നമ്മുടെ വീഡിയോയിൽ ലിബിയുടെ ഒരു സ്റ്റുഡൻറ്റ് കമൻറ്റ് ചെയ്തായിരുന്നു, അവനെ മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. മിസ്, ഞാൻ മിസ്സിൻ്റെ സ്റ്റുഡൻ്റാണ്, നെയിം മുബാറക്. അപ്പോൾ മുബാറക്കിന് സ്പെഷ്യലായിട്ട് മെൻഷനുണ്ട്. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിൻ്റെ പേര് മെൻഷൻ ചെയ്തിരിക്കുകയാണ്. ലിബിയുടെ സ്റ്റുഡൻറ്റാണ്.
സ്റ്റുഡന്റ് മുബാറക്ക് മെൻഷൻ ചെയ്യണമെന്ന് പറയുന്നത്. ഹായ് മുബാറക്.
ഹായ് മുബാറക്.
മുബാറക്കിന്റെ ഒരു ഫോട്ടോ, ഞങ്ങളുമായിട്ടുള്ള ഒരു പിക്കിട്, എന്റെ ക്ലാസ്സിലെ പിള്ളേരുമായിട്ടുള്ള അതിനകത്ത് അതാണ് മുബാറക്ക് എന്ന് പറയുന്നത്.
മുബാറക്കിൻ്റെ ടീച്ചറാ. എന്താ മുബാറക്കിൻ്റെ ഫോട്ടോ ഞാൻ ഇതിനകത്ത് ഇടാം, മുബാറക്ക് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം മുബാറക്കിനെ മെൻഷൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ. Good morning, good morning, good morning. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം. ഈ സാധനമാണ് ഇന്ന് വരുന്നത്. ഇത് കണ്ടോ, നമ്മൾ ഓൾറെഡി ഇതൊരെണ്ണം വാങ്ങിച്ചായിരുന്നു കുഞ്ഞിന് വേണ്ടിയിട്ട്. പക്ഷേ ഇനി ഒരെണ്ണം കൂടെ വേണം, അതുകൊണ്ടാണ് നമ്മളത് ഓർഡർ ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇപ്പം മറിമാവ് ഞങ്ങളുടെ കൂടെ സെറ്റായി അല്ലേ ലിബിയ?
ആ, ഞങ്ങളവിടെ സെറ്റായിരിക്കുന്നു.
വന്ന സമയത്ത് ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ
വന്നപ്പോഴും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോ
ഇതെന്ത് ചോക്ലേറ്റോ?
ആര് തന്നെയാ?
ആര് തന്നതാ? ലിബിനങ്ങൾ തന്നതാണോ?
ആര് തന്ന? എന്നോട് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് എന്നോട് എനിക്ക് പാല് തരാമോ ചോദിച്ചു. ഈ ചോക്ലേറ്റ് തന്നില്ലല്ലോ എന്നാ ചോദിച്ചേ.
അപ്പാപ്പൻ വരുന്നത്
എന്താ ആന്റിക്ക് ചോക്ലേറ്റ് കൊടുക്കാഞ്ഞത്?
മറിയമ്മയുടെ അപ്പാപ്പൻ വരുന്നത് നോക്കി. ഇതിനകത്ത് നോക്കി കണ്ടത് മറിയമ്മയുടെ അപ്പാപ്പൻ എവിടെ പോയി നോക്കി. കാപ്പി പിടിച്ചെന്ന് ചോദിച്ചു രാവിലെ.
അപ്പച്ചി എല്ലാരും ചിരിച്ചൊക്കെ കാണിക്കും. അത്
മറിയമ്മയുടെ പപ്പ ഇവിടെ പണിയില്ല, പ്ലംബിങ് പണി, പ്ലംബിങ് വർക്ക്. വലിയ മോള് ഇവിടെ കുഞ്ഞിന് കുറുക്കുണ്ടാക്കാനായിട്ട് പോവുക. എങ്ങനെ ലിപി കുറുക്കുണ്ടാക്കുന്നത്?
ആദ്യം പൊടിയിട്ട് പിന്നെ വെള്ളമൊഴിച്ച് കുറുക്കിയെടുക്കും.
ചൂടുവെള്ളമാണോ?
ആ.
വായന.
കേട്ടാ? അനുക്കുട്ടി വെച്ചതാണോ?
ഞാനോ?
ആ, ചേച്ചി പെണ്ണാണോ വെച്ച? ചേച്ചി പെണ്ണ് സൗണ്ട് കേട്ടിട്ടാന്നല്ലേ? അതെടുത്ത് ഇവിടോട്ട് വെച്ചിരുന്നെങ്കിൽ നല്ല.
ഓക്കെ, ഞങ്ങൾ മറിയുമ്പോഴായിട്ട് മുകളിൽ വന്നത് ഇവിടെ. ഇതേ മറിയുമ്പോൾ ഇവിടെ ആൻറ്റി കുറുക്കുണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആൻറ്റി, ആ നമുക്ക് കുറുക്ക് തിന്നാം. നമ്മുടെ കുഞ്ഞിൻ്റെ സാധനം ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, തിരുവല്ല. ഇന്ന് ഡെലിവർ ആവുന്ന കാണിച്ചിരിക്കുകയാണ്, എറണാകുളം തിരുവല്ല. അവൾ ഉറങ്ങാൻ പോയാടി കുഞ്ഞ്? അറിയാമോ? ആ മറിയമ്മാ ഇപ്പോൾ ഉറങ്ങി. ആ ഇപ്പോൾ ഇനിയിപ്പോൾ 11:30 12 മണിയാകുമ്പോൾ പപ്പേനെ കൊണ്ട് എടത്വ വരെ ഒന്ന് പോകണം. അല്ലെങ്കിൽ അമ്പലപ്പുഴ വരെ പോകണം. അപ്പോൾ എടത്തയിലെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നാക്കണം. സോ പക്ഷേ ഈ സാധനം ഇതുവരെ വന്നിട്ടില്ല, വൈകുന്നേരം ആവും വരുമ്പോൾ. ഞാൻ വിചാരിച്ചു രാവിലെ വരുമോ. ലിബി ഇപ്പോൾ ഇവിടെ തുടങ്ങാൻ പോവാ. ഇതൊക്കെ എടുത്ത് മാറ്റട്ടെ. ഓക്കെ, നമ്മൾ അടുത്തോട്ട് പോവാ. പെരുന്നാളായിട്ട് നല്ല തിരക്കാ ഇവിടെ. ഇപ്പൊ പപ്പ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാനിപ്പോ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോവാ. ഓക്കെ, നമ്മൾ ഇത്ര സാധനം വാങ്ങിച്ചിട്ടുണ്ട് ഇപ്പൊ. ഓ, നല്ല ചൂടാ. ഹലോ മറിയക്കുട്ടി, എന്നാ സാധനം എടുത്തത്? എന്നാ എന്നാ JESLIN, വാ വാ
നോക്കട്ടെ, എന്താ റിയാക്ഷൻ നോക്കട്ടെ.
വാ,
എന്താ റിയാക്ഷൻ നോക്കട്ടെ.
ഊരി വാ.
സ്റ്റക്കായി.
അവര് വരുന്നുണ്ട്, അവര് വിളിച്ചിപ്പം. എന്താ കടിക്കുന്നേ? വാ എന്റെ പൊന്നു വാ, എന്റെ പൊന്നു വാ, എന്റെ പൊന്നു വാ. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു, വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
ഏ ആ ഹാ ആ മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് നാലക്കം ഒന്ന് പറയാമോ?
ഒന്ന് ഡാമേജ് ഉണ്ടോ ചെക്ക് ചെയ്യണമല്ലോ എനിക്ക്.
ആ.
ആദ്യത്തേത് അതാണ്, രണ്ടാമത്തേത് ഇത്. അങ്ങനെ മറിയുമ്പോൾ അവിടെ സാധനം കിട്ടി.